മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റില്ല, അടുത്ത രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. സീറ്റ് വിഭജനം പൂർത്തിയായി കഴിഞ്ഞു. മൂന്നാം സീറ്റിന് ലീഗിന് പൂർണ്ണ അർഹതയുണ്ടെന്നും പ്രായോഗിക ബുദ്ധിമുട്ട് നേതൃത്വത്തെ അറിയിച്ചുവെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചത്. മുസ്ലിം ലീഗിന്റെ പാർലമെന്ററി യോഗം പാണക്കാട് പുരോഗമിക്കുന്നതിനിടെയാണ് വി.ഡി സതീശന്റെ ഈ പ്രതികരണം. സമീർ ബിൻ കരീം മലപ്പുറത്ത് വിവരങ്ങൾ നൽകാനുള്ള. സമീർ, ഇന്ന് മലപ്പുറം പാണക്കാട്ടേക്ക് ആകാംക്ഷയോടുകൂടി നോക്കുന്നത് മൂന്നാം സീറ്റിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനം ലീഗ് നേതൃത്വത്തിൽ നിന്നുണ്ടാകുമെന്നറിയാനാണ്. അതിനിടെ പ്രതിപക്ഷ നേതാവ് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല എന്നും UDFിനകത്ത് സീറ്റ് വിഭജനം പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും. എന്താണ് പാണക്കാട്ടെ യോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? മറ്റെന്തെങ്കിലും പുതിയ വിവരങ്ങൾ ഇപ്പോൾ അവിടെ നിന്നുണ്ടോ?
ഗോപി, നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഈ നേരത്തെ തന്നെ ഈ രാജ്യസഭാ സീറ്റ് അംഗീകരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് ലീഗ് എത്തിയിരുന്നു. അക്കാര്യം ഇന്ന് ചർച്ച ചെയ്ത് ഔദ്യോഗികമായി തന്നെ UDF നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. ഇതോടുകൂടി രാജ്യസഭാ സീറ്റ് ലീഗ് അംഗീകരിക്കുന്നു. ഇന്ന് ഒരു രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയും അതോടൊപ്പം തന്നെ നിലവിലുള്ള ലീഗിന്റെ രണ്ട് ലോക്സഭാ മണ്ഡലത്തിലുള്ള സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനമായിരിക്കും ഇന്നുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് വിശദമായ ചർച്ചകളാണ് ആരംഭിക്കുന്നത് ഇപ്പോൾ ഈ പാണക്കാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം, ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊന്നാനിയിൽ ആര് മത്സരിക്കുമെന്നുള്ളതാണ്. നിലവിൽ ലീഗിന്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് മലപ്പുറത്തെയും പൊന്നാനിയിലെ സ്ഥാനാർത്ഥികൾ തമ്മിൽ വെച്ച് മാറുക എന്നുള്ളതായിരുന്നു. ആ ഒരു തീരുമാനത്തിൽ ചില സംശയങ്ങളും ഒപ്പം തന്നെ അനിശ്ചിതത്വവും ഉണ്ടായിരുന്നു. അതായത് അതിന് കാരണമായി പറയുന്നത് ഈ യൂത്ത് ലീഗ് അടക്കമുള്ള സംഘടനകൾ അല്ലെങ്കിൽ യുവാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുന്ന ഒരു ഘട്ടമുണ്ടായി. ഈ ഒരു ഘട്ടത്തിലാണ് പൊന്നാനിയിൽ യുവാക്കളെ പരിഗണിക്കണമോ അതല്ല രാജ്യസഭയിലേക്ക് യുവാക്കളെ പരിഗണിക്കണമോ എന്നുള്ള ഒരു സംശയവും ഒപ്പം തന്നെ ഒരു അഭിപ്രായ വ്യത്യാസവും ലീഗിനകത്തുണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മലപ്പുറത്ത് ET Muhammad Basheer മത്സരിക്കണമെന്ന് തീരുമാനമാവുകയും പൊന്നാനിയിൽ ഒരു സംശയം നിലനിൽക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ പൊന്നാനിയിൽ ഏതായാലും നിലവിൽ യുവാക്കളെ പരിഗണിക്കാൻ ചാൻസ് ഇല്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിന് കാരണമായി പറയുന്നത് നിലവിൽ മുസ്ലിം ലീഗ് പരിഗണിക്കുന്നത് വിജയ സാധ്യത മാത്രമാണ്. പ്രത്യേകിച്ച് ലീഗിൽ നിന്നും പുറത്തേക്ക് പോയി ഒരു സ്ഥാനാർത്ഥിയാണ് നിലവിൽ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പൊന്നാനിയിൽ മത്സരിക്കുന്ന KS Hamza. ഈ ഒരു പശ്ചാത്തലം കൂടി കണക്കിലെടുത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ പരസ്യമായി KS ഹംസയെ അല്ലെങ്കിൽ കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോഴും സ്വാഭാവികമായും ചില അടിയൊഴുക്കുകളും ഒപ്പം തന്നെ ചില സാമുദായിക വോട്ടുകളും പോകുമെന്നുള്ള ഒരു സംശയം ലീഗിനകത്തുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ പൊന്നാനിയിലെ ഒരു തീരുമാനം കൂടി അല്പസമയത്തിന് നേതാക്കൾ എടുക്കുന്നു എന്നുള്ളതാണ്.